നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങി. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അടക്കമുള്ളവർ ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തു. മഴയ്ക്ക് മുമ്പ് പരിസര ശുചീകരണം, രോഗനിവാരണം തുടങ്ങിയ ലക്ഷ്യം മുൻനിർത്തിയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്.
പരിസര ശുചീകരണവും രോഗനിവാരണവും ലക്ഷ്യമാക്കി കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ടി അജിത് കുമാർ ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്തു.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മഴക്കാലപൂർവ്വ ശുചീകരണങ്ങൾക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ആദ്യം തന്നെ കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിലുള്ള മുഴുവൻ ഓഫീസുകളുടെ പരിസരവും ഇന്ന് ശുചീകരിക്കുകയാണ്. നമ്മൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും എല്ലാ ജീവനക്കാരും മെമ്പർമാരും കൂടിയാണ് നമ്മൾ ഈ പ്രവർത്തനം ചെയ്യുന്നത്. നമുക്കറിയാം, ഇപ്പോൾ വേങ്ങൂരടക്കം പല ഭാഗത്തും മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നു. അതോടൊപ്പം തന്നെ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ പരിസരം, നമ്മുടെ ഓഫീസ് മാത്രമല്ല, എല്ലാ വീടും പരിസരവും നമ്മൾ മഴയ്ക്ക് മുമ്പേ തന്നെ ശുചീകരിച്ച് കൊതുകിൻ്റെ ഉറവിടം നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഒരു വലിയ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള AE office, SC office, അങ്ങനെ മുഴുവൻ ഓഫീസുകൾ, ക്ഷീരവികസന ഓഫീസ്, അതുപോലെ അഗ്രികൾച്ചർ ഓഫീസ്, അങ്ങനെ മുഴുവൻ ഓഫീസുകളിലെയും ഉദ്യോഗസ്ഥരുടെ സഹകരണത്തോടു കൂടിയാണ് നമ്മളിന്ന് ഒരു മെഗാ ശുചീകരണം തുടക്കം കുറിക്കുന്നത്. ഇത് വരും ദിവസങ്ങളിൽ മറ്റ് പഞ്ചായത്തുകളിൽ എല്ലാ വാർഡുകളിലും 18, 19, 20 ദിവസങ്ങളിലായി മുഴുവൻ വാർഡുകളിലും വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ മെഗാ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഇന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ നമ്മൾ ഈ ശുചീകരണ പ്രവർത്തനം തുടക്കം കുറിച്ചിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ, ആരോഗ്യ standing committee chairman C J Babu, block അംഗം ഡെയ്സി ജെയിംസ്, BDO Saji Peter, Razeena തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ, വ്യാപാരി പ്രതിനിധികൾ, കുടുംബശ്രീ ഭാരവാഹികൾ, ഹരിതകർമ്മസേന, അംഗനവാടി വർക്കർമാർ, ആശാ വർക്കർമാർ, റെസിഡൻസ് ഭാരവാഹികൾ തുടങ്ങി നിരവധി പേർ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി. കൊതുക് ജലജന്യ രോഗങ്ങൾ തടയുന്നതിനായി ആഴ്ചയിലൊരിക്കൽ വീടുകൾ, സ്ഥാപനങ്ങൾ, ഓഫീസുകൾ, സ്കൂളുകൾ എന്നിവിടങ്ങളിൽ ഡ്രൈ ഡേ ആചരിക്കുന്നതിനും കൊതുക് വളരുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിനും സമയബന്ധിതമായി കൃത്യതയോടെ പരിസരം ശുചിയാക്കുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാനും ബ്ലോക്ക് അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. News desk, Perumbavoor.